Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ട് Kannur Cocktail കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാൽ നമുക്ക് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് ഒരു ക്യാരറ്റ് വേവിച്ചിട്ടെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് പപ്പായ. പപ്പായ നല്ല പഴുത്ത പപ്പായ നോക്കിയിട്ട് എടുക്കണം കേട്ടോ, എന്നാൽ മാത്രം ഈ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നമുക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുക. നല്ല തണുത്ത പാല് വേണേ. നമുക്ക് ആ പാല് തന്നെ ഫ്രീസറിൽ വെച്ചിട്ട് കട്ടായിട്ട് എടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലുണ്ടാവും കേട്ടോ. ഇനി നമുക്കൊരു ബ്ലെൻഡറിൽ വെച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് കൊണ്ടുവരാം. ഇങ്ങനെ നമുക്ക് നന്നായിട്ട് അല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് അരച്ച് കൊണ്ടുവന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് ഒരു ഗ്ലാസ് ജാറിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. മോളാണ് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വാനില ഐസ്ക്രീം രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുക. അതിനുശേഷം മാന്തൾ നാരങ്ങയില്ലേ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക. ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. ഒരു പത്ത് പതിനഞ്ച് കാഷ്യൂനട്ട് എടുക്കുക. വെളിച്ചെണ്ണ ഓയിലൊന്നും ആവശ്യമില്ല കേട്ടോ. വെറുതെ നമുക്ക് റോസ്റ്റാക്കിയിട്ട് എടുക്കുക. അതിനുശേഷം നമുക്ക് സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. ചൂടാറിയ ശേഷം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ നേരത്തെ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ കോക്ടെയിൽ, അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്, അതൊക്കെ സെർവ് ചെയ്ത് എടുക്കുക. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതൊന്നും ഉണ്ടാക്കി നോക്കണേ, സ്റ്റാറാവും കേട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. ഒരു സ്മോക്കി ഫ്ലേവർ കിട്ടും കേട്ടോ. നമ്മൾ അങ്ങനെ നേരത്തെ ഫ്രൈ ചെയ്തിട്ടെടുത്തില്ലേ, റോസ്റ്റ് ചെയ്തിട്ടെടുത്തില്ലേ കാഷ്യൂനട്ട്, അത് ചേർത്ത് കൊടുക്കുമ്പോൾ ഓൾറെഡി ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ട്. ഇതിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ആരെങ്കിലും വരുമ്പോൾ പറയാതെ കൊടുക്കണം കേട്ടോ. പക്ഷെ നമ്മൾ എന്താ പറയുക, ക്യാരറ്റോ അല്ലെങ്കിൽ പിന്നെ പപ്പായോ അതിൻ്റെ സ്മെല്ല് അതിൻ്റെ സ്മെല്ലേ അറിയില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായി. ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ കുടിച്ച് നോക്കിയിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.